അച്ഛൻ്റെ ഈ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രചോദനം തരികയായിരുന്നു. ദൈവത്തിൻ്റെ ഡിക്ഷണറിയിലെ അവിചാരിതം എന്നൊരു വാക്കില്ല.
ഇല്ല,
കർത്താവ് തൻ്റെ സുവിശേഷത്തിൻ്റെ തീയായി ജനലക്ഷങ്ങൾക്ക് മാറ്റുവാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ജെറമിയ പ്രവാചകനോട് ദൈവം പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ വിളിച്ചു, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ഈ വചനം ആക്ഷരികമായി അച്ഛൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മ നിറവേറ്റുകയായിരുന്നു. ആ ഗോവിന്ദൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ വന്ന് അദ്ദേഹം ഒന്ന് പ്രാർത്ഥിക്കുന്നു, അതിലൂടെ സ്പിരിറ്റ് ബാപ്റ്റിസം കൊടുക്കുന്നു.
ഞാനിപ്പോഴും
അപ്പോൾ ഈ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നുകയായിരുന്നു, കാരണം എത്ര സാധാരണക്കാരിലൂടെയാണ് പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദൈവാത്മാവിന് പ്രവർത്തിക്കാൻ സാഹചര്യങ്ങളോ വ്യക്തികളോ ഒന്നും ഒരു തടസ്സമല്ല.
അല്ല,
ആരാണോ പരിശുദ്ധാത്മാവിനോട് സഹകരിക്കുന്നത്, ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് തുറവിയുള്ളവരാകുന്നത്, അവരിലൂടെ എല്ലാം കർത്താവ് ഇന്നും സഭയിലും ലോകത്തിലും അതിശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഞാൻ കുഞ്ഞുനാൾ, ഞാൻ വളരെ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സുവിശേഷത്തിൻ്റെ ഗർജനമായി കർത്താവ് അച്ഛൻ ഉപയോഗിച്ചത്. ആയിരങ്ങൾ മാനസാന്തരപ്പെടുന്നു, ഒരുപാട് വ്യക്തികൾക്ക് അനുതാപം ഉണ്ടാകുന്നു, വിശുദ്ധീകരണം ഉണ്ടാകുന്നു, തകർന്നുപോയ ഒരുപാട് കുടുംബങ്ങൾ ദൈവകൃപയിൽ പുനഃസ്ഥാപിതമാകുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായൊരു ശുശ്രൂഷ. അവിടെ വിമോചനങ്ങളുണ്ട്, സൗഖ്യങ്ങളുണ്ട്, അഭിഷേക കൃപകളുണ്ട്. ഇങ്ങനെ ഒരുപാട് ദൈവം തൻ്റെ ജനത്തിൽ പ്രവർത്തിച്ചൊരു കാര്യം. പക്ഷേ അച്ഛൻ ഇന്ന് അച്ഛൻ സൂചിപ്പിച്ചു, ഇന്ന് നമ്മുടെ നവീകരണ മുന്നേറ്റം വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകിയത്. എന്നാൽ ഇന്ന് അതിൻ്റെ അവസ്ഥ വല്ലാത്തമായ ഒരു അപജയത്തിലാണ്. ഒരു ഭക്തസംഘടനയെക്കാളും വളരെ ദാരുണമായ വിധത്തിൽ ഈ മുന്നേറ്റം അധപതിച്ചു കഴിഞ്ഞു. എനിക്ക് അച്ഛനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇനി നവീകരണ മുന്നേറ്റത്തിൻ്റെ ഒരു വളർച്ചയ്ക്കും അല്ലെങ്കിൽ വീണ്ടും ഒരു ആത്മാവിൻ്റെ ഒരു റിവൈവൽ, ഉണർവിൻ്റെ കാറ്റ് സഭ മുഴുവൻ വീശിയടിക്കുവാൻ അതിനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എപ്രകാരമാണ് ഈ നവീകരണ മുന്നേറ്റം ഇനിയും സഭയ്ക്ക് വലിയ കൃപയും ശക്തിയുമായി മാറാനുള്ള അച്ഛൻ്റെ ആ ഒരു ദർശനവും ആ ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇതൊരു മാനുഷിക ദർശനത്തിലൂടെ പറയാൻ പറ്റത്തില്ല. എൻ്റെ മനസ്സിലിപ്പോൾ മോൻ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുന്നു, പരിശുദ്ധാത്മാവ് തന്നെ ഏതാനും പേരെ ഇതിനു വേണ്ടി ഒരുക്കണം.
ആമേൻ.
അഥവാ ഒരു അവന് അവശേഷിച്ച റെംനൻ്റ്, അതായത് അവശേഷിച്ചിരിക്കുന്ന കുറേ പേര് ജീവനോടെ ഉണ്ട് ഇന്നും എനിക്കറിയാം നവീകരണത്തിൽ.
കർത്താവിന്റെ ശേഷിപ്പ്.
കൂടുതലും അന്നത്തെ കാലത്തെ നമ്മൾ അവശേഷിച്ചിരിക്കുന്നവരോട് പറയാം, പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, തീഷ്ണത, അവർക്ക് രോഗശാന്തിയൊന്നുമല്ല വേണ്ടത്. ഈ അടുത്ത ആളും ഇരിങ്ങാലക്കുട എന്നൊരു മനുഷ്യൻ വന്നപ്പം കാല് നിറയെ പുണ്ണു പോലിരിക്കുന്നു, ആസ്മ.
എന്നെ ഒന്ന് കാണാൻ വന്നതാണ്. കാരണം എൻ്റെ കൂടെ ധ്യാനം ഇരിങ്ങാലക്കുട വെച്ച് കൂടുതലാണ്, കോളേജിൽ വെച്ച്.
ഓ,
ഇപ്പോൾ വല്യപ്പനായി ആള്, അപ്പൂപ്പനായി. എന്നിട്ടൊന്ന് കാണാൻ വേണ്ടി മാത്രം. അതിനുശേഷം അച്ഛൻ ഒന്നൊരു അനുഗ്രഹം മാത്രം മതി. ആ മനുഷ്യൻ രോഗശാന്തിക്ക് വേണ്ടി ചോദിച്ചില്ല, അല്ലെങ്കിൽ കുടുംബത്തിൽ കാണും പ്രശ്നങ്ങൾ ഒന്നും ചോദിച്ചില്ല, ഒരാശീർവാദം.
ഒന്നും ചോദിച്ചില്ല.
അപ്പം എൻ്റെ മനസ്സിൽ ഓർത്തു, കണിശമായിട്ടും ഈ യുഗത്തിലെ ആളായിരുന്നെങ്കിൽ എന്നോട് അരമണിക്കൂറെങ്കിലും ശരീരത്തിൻ്റെ രോഗവും ഭാര്യയുടെ വേദനയും മക്കളെ കെട്ടിക്കാനുണ്ട്, ഭൗതിക ആവശ്യമുണ്ട്, രണ്ട് മക്കളെങ്കിലും യൂറോപ്പിൽ പോയാൽ രക്ഷപ്പെടാൻ പറ്റും, ഇതൊക്കെ പറഞ്ഞേനെ.
ഭൗതികമായ ആവശ്യങ്ങളും എല്ലാം.
ഇതൊക്കെയാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പഴയ ഒന്ന് അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി അച്ഛൻ. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ സഹനങ്ങൾ അറിയാം, അതുപോലെ എനിക്കും സഹനങ്ങൾ സഹിക്കണം. ഈ ആശയം, അതായത് അന്ന് ധ്യാന കാലഘട്ടത്തിൽ ഞങ്ങൾ പറയുമായിരുന്നു, ആ സഹനങ്ങളെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് സഹിക്കണം. ഇന്ന് കുരിശുമില്ല, കുരിശുരൂപവും ഇല്ല, സഹനവും ഇല്ല, എല്ലാം നല്ല കുശാല കുശാല ജീവിതമാണ്. ഞാൻ പറഞ്ഞ എൻ്റെ സെമിനാരി കാലത്തെ പോലെ പട്ടസുഖം എന്ന് പറഞ്ഞ പോലെ charismatic സുഖമാണെന്ന്. അതായത് charismatic പോയി പ്രാർത്ഥിച്ചാൽ വീസ കിട്ടും, രോഗശാന്തി കിട്ടും, പിന്നെ കടം വീട്ടാൻ പറ്റും, വീട് വെക്കാൻ പറ്റും, കാറ് മേടിക്കാം. ഇതൊക്കെയാണല്ലോ ഈ ലിസ്റ്റ് മുഴുവൻ പ്രാർത്ഥനയുടെ.
അതെ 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 അതെ.
വളരെ വളരെ ചുരുക്കം പേരെ കാണാറുണ്ട്. എന്താ വെച്ചാൽ പ്രാർത്ഥിക്കാനുള്ള വരത്തിനായിട്ട് കൈവച്ച് പ്രാർത്ഥിക്കണേ, അല്ലെങ്കിൽ എൻ്റെ മദ്യപാനം മാറി എനിക്ക് നല്ലവനായി വിശുദ്ധനായി ജീവിക്കാൻ കർത്താവ്.
Praise the Lord.
വളരെ വിരളം. നിങ്ങൾക്കറിയത്തില്ലായി, ഞാൻ കാരിശ്വരൻ ഇവിടെ വരുമ്പോൾ 2 ദിവസങ്ങളിലിരിക്കും ഇങ്ങനെ ആളുകളെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി, പ്രസംഗിക്കാനല്ല.
ഓ,
അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും ഇപ്പോഴത്തെ പൾസ് എന്താണ് എന്ന്.
നമുക്ക് ഈ കാലഘട്ടത്തിലെ പരിശുദ്ധാത്മാവിന് വളരെ വേദന വരുന്നൊരു കാര്യമാണ് ഇപ്പം അച്ഛൻ പങ്കുവെച്ച്.
നിശ്ചയമാണ്.
നമ്മൾ നടത്തുന്ന പ്രബോധനങ്ങളാണ്. പലപ്പോഴും കർത്താവിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് ദൈവജനത്തെ പഠിപ്പിക്കുവാനും ജനത്തെ കൃത്യമായ ഈശോയുടെ രക്ഷയിലേക്ക് നയിക്കുന്നതിൽ ഇന്ന് ശുശ്രൂഷകർ ഒത്തിരി പരാജയപ്പെടുന്നുണ്ട്.
അതിന് ഒരു കാര്യം മോനെ, ആത്മാവിലൂടെ ആന്തരിക മനുഷ്യൻ പ്രചോദിപ്പിക്കപ്പെട്ടിട്ടില്ല. ഒന്ന് കൊരിന്തോസ് 2:9 പറയുന്ന പോലെ കണ്ണ് കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഹൃദയം അനുഭവിച്ചിട്ടില്ലാത്ത അനുഭവത്തിലേക്ക് നയിക്കാനായിട്ടുള്ള ഇന്ന് പ്രസംഗങ്ങളോ അനുഭവങ്ങളോ ഒന്നുമില്ല.
ആമേൻ.
ഇന്നിപ്പം സാക്ഷ്യം സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ കയ്യിലെ വേദന പോയി, എനിക്ക് കണ്ണ് കാണാം, അല്ലെങ്കിൽ എൻ്റെ ക്യാൻസർ പോയി, നടുവിന് വേദന, തണ്ടൽ വേദന പോയി ഇരിക്കുകയാണ്. യഥാർത്ഥ സാക്ഷ്യം അതല്ല. നമ്മൾ വായിക്കുന്നുണ്ട് 1 യോഹന്നാൻ അധ്യായം 5:11-12, അവിടുന്നുള്ള ദാഹം നാം അവിടുത്തെ സ്വന്തമാക്കലാണ്.
12.
അതായിരുന്നു അന്നത്തെ ഈശോയെ സ്വന്തമാക്കുക, യേശുവിനെ പോലാകുക. അന്ന് ഇംഗ്ലീഷിൽ തന്നെ ഒരു പാട്ടുകൊണ്ടാണ് ടു ബി ലൈക്ക് ജീസസ്, യേശുവിനെ പോലാകുക.
ജീസസ്
ഇന്നതൊക്കെ മാറിയിട്ട് ഈശോയെ പോലാകാൻ ആർക്കും ആഗ്രഹമില്ല. ഈശോയെ പോലായ കുരിശിൽ കയറണമെന്നറിയാം, ഇടുങ്ങിയ വഴിയിലൂടെ പോകണമെന്നറിയാം. അത് ഒരു കുരിശുരൂപവും കളഞ്ഞു, കുരിശും കളഞ്ഞു, ഇടുങ്ങിയ വഴിയും പോയിന്ന്. അതെ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, സത്യമാണ്.
അല്ല, ഇവിടേക്കൊരു നവീകരണം ഈ കാലഘട്ടത്തിൽ വരണം, വന്നേ പറ്റൂ. അത് നമ്മളെക്കാൾ അധികമായി കർത്താവ് ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നുണ്ട്.
ഇന്ന് സുഭിക്ഷതയുടെ സുവിശേഷമാണ് പ്രഘോഷിക്കുന്നത് എല്ലായിടത്തും. സുഭിക്ഷതയുടെ, അതായത് പ്രോസ്പെരിറ്റി ഗോസ്പൽ, അത് പറയാതിരിക്കത്തില്ല.
കാരണം ആളുകൾക്ക് ഇഷ്ടമില്ല. അതാണ് ഈ വേദനയെപ്പറ്റി പറഞ്ഞ് കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ല, ഇടുങ്ങിയ വഴി ആർക്കും. അപ്പം ആളുകളെ പ്ലീസ് ചെയ്യാനുള്ള പ്രസംഗമാണ്, തമ്പുരാനെ പ്ലീസ് ചെയ്യുവാൻ അല്ല. അങ്ങനെ മാറിപ്പോയി നമ്മുടെ വചന പ്രഘോഷണങ്ങൾ. അതെ, നമ്മൾ കണിശമായിട്ടും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മുറിക്കുന്ന വാളായിരിക്കണം നമ്മുടെ വചനം.
ആമേൻ.
ഇപ്പൊ പുറിയപ്പെടുന്നില്ല, അവരെ സന്തോഷിപ്പിക്കുകയാണ്, സാരമില്ല. ഈ കോംപ്രമൈസ്, അതായത് സാരമില്ല പറച്ചില്. ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വ്യഭിചാരത്തിന് പോയി, എന്നാലും എൻ്റെ ഭാര്യയോട് സ്നേഹമുണ്ട്, സാരമില്ല കർത്താവ് ക്ഷമിക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തുടർച്ചയായിട്ട് സ്വയംഭോഗം ചെയ്യും, വല്ലപ്പോഴൊക്കെ ഇച്ചിരി കുടിക്കും, അതൊക്കെ കർത്താവ് ക്ഷമയുണ്ട്, കരുണയുണ്ട്, സാരമില്ല. ഒരാശ്വാസവും കൊടുത്തങ്ങ് വിടുകയല്ലാതെ മോനെ അത് ക്രിസ്ത്യ ജീവിതമല്ല എന്ന് പച്ചക്കെ വാള് വെച്ച് മുറിച്ച് അങ്ങനെ ചെയ്താലേ അത് ഫലമുണ്ടാവും.
അതെ,
മുറിച്ചില്ല എങ്കിൽ ഫലം ഉണ്ടാവില്ല. ഈശോ പറഞ്ഞില്ലേ യോഹന്നാൻ 15 ആ ഫലം കായ്ക്കാൻ ഞാൻ വെട്ടി ചെത്തി ഒരുക്കുമെന്ന്. ഈ ചെത്തി ഒരുക്കൽ ഇന്നില്ല, മൂടിവെക്കലാണ് എല്ലാം, സാരമില്ല. അതിനൊരു വാക്കുമുണ്ട്, കരുണ. കർത്താവ് കരുണാവാസി എന്നാൽ കരുണയോടൊപ്പം ക്രോധവുമുണ്ട് എന്ന വചനം മറന്നു പോകുന്നു.
കരുണ.
പ്രിയമുള്ള, അങ്ങനെ നമ്മൾ സുവിശേഷതയിലേക്ക് ഉള്ള പ്രസംഗം കൊണ്ട് നല്ല നവീകരണം വന്നേ മതിയോ. അതിന് ആഗ്രഹിക്കുന്ന കുറച്ചു പേരുണ്ട്, അവരെ നമുക്ക് യോജിപ്പിക്കാൻ പറ്റിയാൽ നല്ലതാണ്. അതേ മാനുഷികമായിട്ട് ചെയ്യത്തുള്ളൂ, പിന്നെ പരിശുദ്ധാത്മാവാണ് ചെയ്യേണ്ടത്. പ്രിയ മക്കളെ, ഞാൻ ഓർക്കുകയാണ്, ഇന്നത്തെ വചനപ്രഘോഷണം വാസ്തവത്തിൽ കരഞ്ഞുകൊണ്ട് പ്രസംഗിക്കേണ്ട ഇന്ന് സഭയിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
ആമേൻ.
ഇന്ന് നമ്മുടെ കേരള സഭയിൽ നടക്കുന്ന ഓർക്കുമ്പം ആർക്ക് സന്തോഷിക്കാൻ പറ്റും? മെത്രാന്മാരോ വൈദികരോ തമ്മിൽ സ്നേഹമില്ല, എവിടെയും സ്നേഹരാഹിത്യം. ഇതൊക്കെ അതെ പ്രസംഗിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനെങ്കിലും പറയുക, കണ്ണീരോടെ പ്രാർത്ഥിക്കാം, പ്രായശ്ചിത്തം ചെയ്യുക.
അനുദപിച്ച് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം, നമ്മൾ അതിനുവേണ്ടി ത്യാഗമെടുക്കണം.
വെറുതെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമായില്ല. ഹൃദയം ഈശോയുടെ വേദനിക്കുന്ന, എത്ര പേര് ഇന്ന് ഈശോയുടെ വേദനിക്കുന്ന ഹൃദയം കാണുന്നുണ്ട്?
ശോ ആമേൻ.
ഞാൻ പറയും, എൻ്റെ കൂട്ടത്തിൽപ്പെട്ട വൈദികരോ കന്യാസികളോ അച്ഛന്മാർ പോലും മെത്രാന്മാർ പോലും കാണുന്നില്ല. ഇന്ന് ഞാൻ കാണുമ്പോഴെല്ലാം കാണുന്നത് കണ്ണീരുള്ള ആ ഗെത്സെമനിലെ ഈശോയാണ്. ഇന്നും അത് രക്തം വിയർക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരള സഭയെ നോക്കിക്കൊണ്ട് നമ്മുടെ അത് സഭയിലെ പ്രശ്നങ്ങൾ, മെത്രാന്മാർ തമ്മിൽ അല്ലെങ്കിൽ അധികാരികൾ തമ്മിൽ, അതുപോലെ പ്രാർത്ഥനാ ഗ്രൂപ്പ്, charismatic ഇതെല്ലാം ഒരു വലിയൊരു പ്രഹസനം പോലെ അത് പോകുന്നല്ലാതെ ആഴത്തിൽ ആത്മാവിനാൽ നയിക്കപ്പെട്ട് ആത്മാവാൽ വിവേചിച്ചുള്ളത് അല്ല. ഇനി അത് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? മനുഷ്യമായിട്ട് പറ്റില്ല, ദൈവം പ്രവർത്തിക്കണം.
ആമേൻ. ദൈവം പ്രവർത്തിക്കും.
അതിനുവേണ്ടി അത് വിവിധ ഗ്രൂപ്പുകൾ അത് ഇതേപ്പറ്റി ബോധ്യമുള്ളവരായി പ്രാർത്ഥിക്കണം.
ഉണരണം.
ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥനയുമെല്ലാം എന്താ? സ്വന്തം കാര്യങ്ങൾ നേടാനാണ്. ഉദാഹരണമായിട്ട് അതെ, ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോയി, എന്താണ് എൻ്റെ പെണ്ണിന് ഒരു വീസ കിട്ടാനായിട്ട്. അതല്ല മധ്യസ്ഥ പ്രാർത്ഥന. മധ്യസ്ഥ പ്രാർത്ഥന ഏബ്രഹാം പ്രാർത്ഥിച്ചതുപോലെ, അതെ മൂശ പറയും, എൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളഞ്ഞാലും കർത്താവെ രക്ഷിക്കണേ.
നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി. ആമേൻ.
അത് വലുതാ അല്ലേ? അതാണത്. നമ്മൾ ആര് പറയാതെ ഈശോ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോയില്ലെങ്കിലും ഇവരെ കൊണ്ടുപോകണം, ഇവരെ രക്ഷിക്കണം.
രക്ഷിക്കണം.
ആ മോട്ടിവേഷൻ നമ്മൾ നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കണം.
ആമേൻ.
ഇന്ന് നമ്മുടെ സഭയിൽ ഈശോ കരയാണെന്നും ഈശോ നമ്മളെ ഓർത്ത് വേദനിക്കുന്നു. അത് നമ്മൾ ഈ പെരുന്നാളോ കൊട്ടും വെടിയും അല്ലെങ്കിൽ എഴുന്നള്ളത്ത് കൊണ്ടൊന്നും സഭ വളരുകയല്ല. അല്ലെങ്കിൽ വലിയ വലിയ ബ്രഹ്മാണ്ഡ പള്ളികൾ, കോടികളുടെ പള്ളി, ഇതൊന്നും കൊണ്ട് കർത്താവ് പ്ലീസ്ഡല്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് ചൂടുള്ള സ്നേഹത്തോടെ, അത് തീഷ്ണതയോടെ സേവനം ചെയ്യുന്ന ദൈവമക്കളെയാണ്.
സഭ ശക്തീകരിക്കപ്പെടണം.
ഇന്ന് ആ ദൈവമക്കളെ വിജാതീയരും കാണുന്നില്ല.
ഓ
അതുകൊണ്ടാണ് ഈശോ ഈ ലോകത്തിൽ വന്നു എന്ന് നമ്മൾ വായിക്കുന്നില്ലേ 17-ാം അധ്യായം യോഹന്നാനില്, അത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ, അപ്പോൾ അത് വിജാതീയർ മനസ്സിലാക്കും അതാ എന്നെ സ്നേഹിച്ച പിതാവ് അവരെയും സ്നേഹിക്കുന്നുവെന്ന്.
ഓ
ഇന്നത് മനസ്സിലാക്കാൻ ഒരു ഹിന്ദുവിനോ മുസ്ലിമിനോ പറ്റുന്നില്ല.
പറ്റുന്ന
ഇവിടെയാണ് നമ്മുടെ സുവിശേഷീവൽക്കരണത്തിന്റെ തോൽവി. സ്നേഹം പോയി, സ്നേഹം പോയി.
ഓ
അതെ, ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നത്, പരസ്പരം സ്നേഹിക്കുന്നത് കാണുമ്പോൾ അതെ ആ വാക്ക് എന്നെ ഒത്തിരി ത്രസിപ്പിക്കും.
ഓ അച്ഛൻ പറഞ്ഞു.
അപ്പോൾ അറിയും പിതാവ് ഇവരെയും സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിലേക്കാണ് അവരെ കൊണ്ടുവരേണ്ടത്. അതാണ് എവാഞ്ചലൈസേഷൻ.
ആമേൻ. അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ കർത്താവിനെ ഒരു വ്യക്തി ജീവിതം സമർപ്പിക്കുമ്പോൾ ആ വ്യക്തി ആത്മീയം ഭൗതികമായി അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളത് പരിശുദ്ധ വചനത്തിൻ്റെ ഒരു ഉറപ്പാണ്.
അതെ
പക്ഷെ ഇന്ന് നമ്മൾ പലപ്പോഴും കാണുന്നത് അച്ഛൻ പറഞ്ഞതുപോലെ ഈ ഭൗതികതയുടെ അതിപ്രസരമാണ്. പൗലോസ് ശ്ലീഹ സഭയോട് പറയുന്ന മനോഹരമായൊരു വചനം കൊരിന്തോസ് ലേഖനത്തിലുണ്ട്.
അതെ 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 ഉണ്ട്
ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചവരാണെങ്കിൽ ലോകത്തിലുള്ള മറ്റെല്ലാ മനുഷ്യരേക്കാൾ നിങ്ങൾ നിർഭാഗ്യരാണ്, ഭാഗ്യം കെട്ടവരാണെന്ന്.
മാത്രം. അതെ, നിങ്ങൾ എല്ലാവരേക്കാളും ദൗർഭാഗ്യമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ് അച്ഛാ കർത്താവിൻ്റെ ജനത്തെ കൃത്യമായ ആ വചനത്തിലേക്കും സത്യപ്രബോധനങ്ങളിലേക്കും സത്യവിശ്വാസത്തിലേക്കും നയിക്കുക എന്നുള്ളത്.
ആ ദൗർഭാഗ്യവാന്മാരാണ് നമ്മളിപ്പോൾ.
പിന്നെ ജോർജി, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് അച്ഛൻ ഈ ഗൾഫ് മേഖലയിൽ
ഗൾഫിലേക്കുള്ള അച്ഛൻ്റെ ഒരു ശുശ്രൂഷ, പ്രത്യേകിച്ച് അച്ഛൻ പറഞ്ഞ കണ്ണു തുറപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് അച്ഛൻ പങ്കുവച്ചത്. കർത്താവ് ആഗ്രഹിക്കുന്ന ആ ഒരു സുവിശേഷം അച്ഛൻ പ്രഘോഷിക്കാൻ ആരംഭിച്ച ആ നാളെ മുതൽ അച്ഛൻ്റെ ലോകത്തിൻ്റെ ഒരു കംഫോർട്ട് സോൺ അച്ഛന് നഷ്ടപ്പെട്ടു. ഒരു സഹനത്തിൻ്റെ ജീവിക്കുന്ന ഒരു സുവിശേഷമായിട്ട് അച്ഛൻ മാറുകയായിരുന്നു. അപ്പോൾ പിന്നീടൊരു
എനിക്കൊത്തിരി കുറവുണ്ട്, പരാധീനമുണ്ട്, പാപിയാണ് ഞാൻ.
പിന്നെ ഒരു സഹനത്തിൻ്റെ ഒരു നാൾവഴികളിലൂടെ അച്ഛനെ ദൈവം യാത്ര ചെയ്തു. പിന്നീട് ലോകരാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലേക്കുള്ള ശുശ്രൂഷയിലേക്കൊക്കെ അച്ഛനെ ദൈവം നയിച്ചു. ആ അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാം.
പറയാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ധ്യാനിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിന് വേണ്ടി ഒരു ഹോളിഡേ എടുത്തിട്ടില്ല, ഒരു വീക്കെൻഡോ ഒന്നുമില്ല. ഞാൻ വീട്ടിൽ പോവോ, ഒരു ദിവസം താമസിക്കുമോ, ഒന്നുമില്ല. മുഴുവൻ കൊടുക്കുക. നിങ്ങൾക്കറിയാം, ഞാൻ നാട്ടിലായിരുന്നപ്പോൾ എല്ലാ ആഴ്ചയിലും ധ്യാനം, വിദേശത്ത് പോയപ്പോഴും ഓരോ ആഴ്ചയിലും ധ്യാനമാണ്. എനിക്കങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ ഒരു സന്ദേശം ഒരു ദർശനത്തിലൂടെ, ഒരു സ്വപ്നത്തിലൂടെ വന്നു. അതായത് നിങ്ങൾക്കറിയത്തില്ല എങ്കിൽ വേദനാജനകമായിട്ടാണ് ഞാൻ കേരളത്തിൽ നിന്ന് പോകേണ്ടി വന്നത്. ഞാൻ പണിതുയർത്തിയ വിയർപ്പിച്ചിന്തി ഉണ്ടാക്കിയ കാരിസ് ഭവനിൽ നിന്ന് പോകേണ്ട ഒരു അവസരമുണ്ടാകുന്നു.
അത് നിങ്ങൾക്കറിയാം, ഞാൻ വചനം പ്രഘോഷിച്ചു. അതിൻ്റെ പേരിൽ എന്നെ തസ്കരന്മാർ പിടിച്ചുകൊണ്ട് പോയി 5 ദിവസം എന്നെ പീഡിപ്പിച്ചു.
ഓ
അപ്പം അങ്ങനെ കഴിഞ്ഞപ്പോൾ പിതാക്കന്മാരൊക്കെ എൻ്റെ അധികാരികളോട് പറഞ്ഞു, Manjackal ഒരു വിവാദ പുരുഷനായതുകൊണ്ട് കേരളത്തിൽ നിർത്തണ്ട. അങ്ങനെ എന്നെ പെട്ടെന്ന് അബ്രപ്റ്റായിട്ട് പെട്ടെന്ന് സ്ഥലം മാറ്റുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാമായിരുന്നു കരിജ് ഭവൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു വിദേശ പണമോ അല്ലെ മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരും ചോദിച്ച് തെണ്ടി ഉണ്ടാക്കി അത് ഇങ്ങനെ ഒരു ചുമ്മാ കിട്ടിയ ഒരു സ്ഥലത്ത് ഇത്രയും പേരെ ഗ്യാദർ ചെയ്തു കരിസ് ഭവൻ ആരംഭിക്കുന്നു.
ഓ
കേരളത്തിലെ ആദ്യത്തെ charismatic ഭവനമാണെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അത് ഈ കിഡ്നാപ്പ് അനുഭവം ഇതെല്ലാം ഉണ്ടായി. ഞാൻ ബാംഗ്ലൂരിൽ ചുമ്മാതെ കിടക്കുന്നു. അപ്പോൾ എനിക്കൊത്തിരി വേദന, കരയാത്ത ഒരു രാത്രിയില്ലായിരുന്നു, തലേണ നനയ്ക്കാത്ത ഒറ്റ രാത്രിയില്ല.
ഇല്ല,
ഒരു രാത്രി എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന രാവിലെ 4 മണിക്കാണ്. എവിടെ പോയാലും ഏത് ജെറ്റ്ലാഗുണ്ടെങ്കിലും ഇപ്പോഴും എവിടെ പോയാലും കർത്താവ് എഴുന്നേൽപ്പിക്കും.
ഇപ്പോഴങ്ങനെ തന്നെയാണോ?
ചിലപ്പോൾ 3:30-ക്ക് 3 എഴുന്നേൽപ്പിക്കും കേട്ടോ നേരത്തെ. ആ ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് എനിക്കൊത്തിരി അനുഭവങ്ങൾ ഉണ്ടാകുന്നത്, എന്നെ പരിശുദ്ധാത്മാവ് നയിക്കുന്നത്. അപ്പോൾ ഒരു സ്വപ്നം കണ്ടു, 18 മുസ്ലിങ്ങൾ എൻ്റെ മുറിയിൽ. അപ്പോൾ ഈ ഡ്രസ്സ് കൊണ്ടാണ്, അന്ന് ഞാൻ അതുവരെ ഞാൻ ഗൾഫിൽ പോയിട്ടില്ല.
ഓ
അപ്പോൾ തന്നെ നിങ്ങളെന്താ എൻ്റെ മുറി വന്ന് ഞാൻ പേടിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അച്ഛൻ എല്ലാവരോടും വചനം പ്രഘോഷിക്കുന്നു, ഞങ്ങൾ മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മരണം മൂലം വേർപെട്ട മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളോടും വചനം പ്രഘോഷിക്കണം. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് ഈ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു വട്ട് വരുമെന്ന് പറഞ്ഞ് കേട്ടുകൊണ്ട് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ബൈബിൾ എടുത്ത് തുറന്നു നോക്കി. അപ്പം ബൈബിൾ തുറക്കാം, മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു സ്വരൂപം ഞാൻ തൊട്ടു നോക്കി, ഇല്ല, വട്ടൊന്നുമില്ല. അപ്പോൾ ഇവർ പറയാൻ തുടങ്ങി അത് പ്രസംഗിക്കാൻ. എങ്ങനെയാണെന്നറിയത്തില്ല, ഞാൻ Incarnation, കർത്താവിൻ്റെ
ഓ പ്രൈസ് the Lord. ശൂന്യവൽക്കരണം.
മനുഷ്യാവതാരം തുടങ്ങി പെന്തക്കോസ്ത് വരെ അങ്ങ് പറഞ്ഞു. പറഞ്ഞത് ഇംഗ്ലീഷാണോ മലയാളമോ എന്ന് എന്നോട് ചോദിക്കരുത്, അവർ കേട്ട ഏത് ഭാഷ എനിക്കറിഞ്ഞുകൂടാ. കഴിഞ്ഞപ്പം ഇവർ കണ്ണുനീരിലാണ്, ഞങ്ങൾക്ക് തലയിൽ കൈവച്ച് പരിശുദ്ധാത്മാവിനെ തരാവോ പെന്തക്കോസ്തിൽ കൊടുത്തത്. ഞാൻ ചുരുക്കി അങ്ങ് പറയുന്നു, അവർ അത് എൻ്റെ ബൈബിള്, ഈ ബൈബിളല്ല, എൻ്റെ പഴയ ഇംഗ്ലീഷ് ബൈബിളാണ്, അതേ തൊട്ട് യേശുക്രിസ്തു എൻ്റെ രക്ഷകനാണ് പറയുകയും അപ്പോൾ അത് അവരുടെ പാപങ്ങൾ ഏറ്റു പറഞ്ഞു. ആ പാപങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. എങ്ങനെ എനിക്കറിയത്തില്ല, എനിക്കറിവേ അറിയത്തില്ല ഇന്നും. ഓർത്തോണം കർത്താവിൻ്റെ പ്രവർത്തനം എന്താണ്.
ആത്മാവിനെ ഏത് വിധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ലോ.
ഈശോയ്ക്ക് വചനം കൊടുക്കാനായിട്ടും പ്രവർത്തിക്കാൻ ഭാഷ വേണമെന്നില്ല. ഈശോയുടെ ഭാഷ ഈശോയുടേതാണ്.
ആമേൻ.
എല്ലാം മനസ്സിലായി. അവർ ഞാൻ കാണുന്ന കാഴ്ച, ഇവരിങ്ങനെ സ്വർഗത്തിലേക്ക് മാതാവിൻ്റെ കൂടെ പോവുക. അപ്പം നല്ല സുഗന്ധം, അപ്പോൾ പാട്ട്, നല്ല മനോഹരമായ മാലാഖമാരുടെ പാട്ട്. അപ്പം ഞാൻ ഓർത്തു, ഇല്ല എനിക്ക് പോകണം, എൻ്റെ ആധ്യാത്മിക ഗുരുവിനോട് പറയണം. അപ്പോൾ എൻ്റെ ആധ്യാത്മിക ഗുരു ഫാദർ ഫ്രാൻസിസ് റിബല്ലോ എന്ന് പറയുന്ന മംഗലാപുരംകാരനാണ്. ഞാൻ സെമിനാരി പഠിപ്പിക്കുമ്പോൾ അപ്പോൾ അദ്ദേഹം അവിടെ സെൻറ്റ് ജോസഫ്സ് കോളേജിലാണ്. ഞാൻ മോട്ടോർ സൈക്കിൾ കൊടുത്ത് അങ്ങോട്ട് ചെന്നു. വഴിയിൽ ഓർത്തു, ഈശോസഭക്കാരനാണ്, ഈശോസഭക്കാർക്ക് വലിയ തലയാണ്.
ഓ
അപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ചെല്ലുമ്പോഴേ എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് നിർദ്ദേശിക്കും എന്ന് ഞാൻ ഓർത്തത്.
ചെന്ന് പറയുകയും പറഞ്ഞു, അച്ഛാ സമയമായിരിക്കുന്നു മുസ്ലിങ്ങളോട് വചനം പ്രഘോഷിക്കുവാൻ.
ഓ ജീസസ്,
അപ്പം ഞാൻ ചോദിച്ചു, അച്ഛാ അതെങ്ങനെയാണ്? എന്നെ സംബന്ധിച്ചും കല്ലിനോടും മരത്തോടും പ്രസംഗിക്കാൻ പറയുന്ന പോലെ അവർ വചനം കേൾക്കുമോ? Time is come.
Amen,
ഞാൻ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിനോടൊരു നൊവേന തുടങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ഈ നൊവേനയുടെ 7-ാം ദിവസമോ 6-ാം ദിവസമോ എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടുന്നു, ദുബായിൽ മലയാളികൾക്കും ഇംഗ്ലീഷുകാർക്കും ഓരോ ധ്യാനം കൊടുക്കാൻ. ഓർത്തോണം എന്താണ്. അപ്പോൾ ഞാൻ പോകാനായിട്ടുള്ള അറേഞ്ച് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പോകുമ്പോൾ എൻ്റെ ഫ്ലൈറ്റൊരു മുസ്ലിമാണ് അടുത്തിരിക്കുന്നു. അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു. ഞാൻ എവിടെ പോയാലും ഈ ആരോടെങ്കിലും ഈശോയെപ്പറ്റി പറയാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കും.
ആമേൻ.
അതെന്റെ ഏത് സാഹചര്യത്തിൽ താനേ നാടും എന്താ എന്തെങ്കിലും പറയാതിരിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ചു, അന്നാ ജോവാക്യമിൻ്റെ ടൂംസ്, കബറിടങ്ങൾ കാണാൻ അച്ഛന് ഇൻട്രസ്റ്റ് ഉണ്ടോ? അതെവിടെയാണ് ഞാൻ ചോദിച്ചു. കാരണം ഹോളി ലാൻഡ് ഇല്ല, ഹോളി ലാൻഡ് ഇല്ല, അത് സലാലായിലാണെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, കൊള്ളില്ല.
ഒമാനിൽ, ഒമാൻ എന്നെ കൊണ്ടുപോയി.
മസ്കറ്റിലെ, ഒമാനിലെ.
അപ്പോൾ അവിടെ ഒരു, ഞാൻ ചുരുക്കി പറയാണ്, ഒത്തിരിയുള്ളതാണ്. അവിടുന്ന് ഒരു 19 പേരോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുത്തരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഖുറാനകത്ത് ഈശാ നബിയെ പറ്റിയും മീരിയമത്തെ പറ്റിയും പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ എഴുതിയ പുസ്തകമായത്. ഇത് വായിക്കുമ്പോൾ ഞങ്ങൾക്ക് രോഗശാന്തി കിട്ടും, അത്ഭുതങ്ങൾ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇതാരാ? അപ്പം ഞാനൊരു ഹിന്ദുവിനെ പോലെ, എനിക്ക് ക്രിസ്ത്യാനി ഞാൻ പറഞ്ഞില്ല.
ഓ
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവരാരാന്ന് ചോദിച്ചു. അന്നും പറഞ്ഞു, അത് മറിയത്തിൻ്റെ മാതാപിതാക്കളാണ്, ഈശാ നബിയുടെ ഗ്രാൻഡ് പേരൻസാണ്. അപ്പം ഞാൻ നേരിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈശോ നബിയോട് പ്രാർത്ഥിച്ചുകൂടാ? ഇത് പറഞ്ഞപ്പം അവൻ്റെ മുഖം മാറി, അടുത്തുനിന്നവരുടെ മുഖം മാറി. ഇന്ന് ഈശാ നബിയും മീര്യവും ക്രിസ്ത്യാനികളുടെ കുത്തകയാണ്. അവരെ ഞങ്ങൾ വെറുക്കുന്നു. അവർ ഇന്നും അതെ ക്രിസ്തു പഠിപ്പിച്ചതിനെതിരായിട്ടാണ് ഞങ്ങൾ കൊല്ലുക. അന്ന് ഗൾഫ് വാറിൻ്റെ സമയമാണ്, ഞങ്ങളിപ്പോഴും കൊല്ലുകയാണ്. എനിക്കറിയത്തില്ല എങ്ങനെ തോന്നിച്ചു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. ഞാൻ മുട്ട നിന്നു, നമ്മുടെ ഇന്ത്യൻ രീതി. ഞാൻ നിലത്ത് അത് സാഷ്ടാംഗം ചെയ്ത് പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികൾ നിങ്ങൾക്കെതിരായി ചെയ്തതിന് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ക്രൂസൈഡ് മുതലുള്ള ഇങ്ങനെ എണ്ണി പറഞ്ഞു.
ഓ,
അപ്പോൾ ഒരുത്തനെ വന്ന് എഴുന്നേപ്പിച്ച് പറഞ്ഞു, you are not done sir, you are not done anything wrong. അപ്പം ഞാൻ പറഞ്ഞു, ഒരു catholic പുരോഹിതനായ catholic വൈദികനാണ് ഞാൻ, വെളിപ്പെടുത്തി.
അവിടെ അത് വെളിപ്പെടുത്തി.
ഞാൻ പറഞ്ഞു, അതെ, കത്തോലിക്കരും ക്രിസ്ത്യാനികളും ചെയ്ത പാപങ്ങൾ ഞാൻ ഏറ്റെടുത്ത് മാപ്പ് ചോദിക്കുന്നു, അതെൻ്റെ പാപമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തോളിൽ കച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സമയമായി ഫ്ലൈറ്റിന്. ഞാൻ ധ്യാനം ദുബായ് സെൻറ്റ് മേരീസിൽ തുടങ്ങുന്നു. ഏകദേശം 5000 പേരുണ്ട് അവിടെ. അത് 33 മുസ്ലിങ്ങളും വന്ന് കൂടുന്നു.
ഏത് വർഷമായിരുന്നു അച്ഛാ?
അത് 96, 1996.
അവിടുന്ന് അത് ഇവർ, അപ്പം ഞാൻ വൈകിട്ട് ഒത്തിരി സന്തോഷത്തോടെ വിചാരിച്ചിട്ട് ഒരു ഇറ്റാലിയൻ കപ്പിഷൻ. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ 33 മുസ്ലിംസ് ധ്യാനത്തിലുണ്ട്. അച്ഛനങ്ങ് മാറി പറഞ്ഞു, അയ്യോ അവരെ അനുവദിച്ചിട്ടില്ല ഇവിടെ കൂടാൻ, നാളെ അവരെ പറഞ്ഞു വിടണം. രാവിലെ അവരോട് ഒന്ന് പോകാൻ പറഞ്ഞു. എനിക്കൊത്തിരി വേദനയായി. ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു, എവിടെയെങ്കിലും മരുഭൂമിയിലോ മുറിയിലോ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ധ്യാനം തരാം. ഈ മലയാളികളുടെയും ധ്യാനവും ഇംഗ്ലീഷ് ധ്യാനം ഗോവൻസിനുള്ളതും കഴിഞ്ഞ് ഞാൻ പോകുന്നു. 56 ആണുങ്ങൾ ഒന്നിച്ചിരിക്കുകയാണ് വചനം കേൾക്കാൻ. ഞാൻ പ്രസംഗിച്ചു. ആ സ്വപ്നത്തിൽ എന്ന പോലെ അവർ ഇസ്ലാം ഉപേക്ഷിച്ചു, ബൈബിളെ തൊട്ടു, ഞാൻ തയ്ച്ചു.
Praise the Lord.
അവർ എൻ്റെ ഫയർ ബ്രാൻഡ്സ് ആയിരുന്നു എനിക്ക് ഗൾഫിലായിരുന്നപ്പോൾ. ഗൾഫിലേക്ക് അങ്ങനെ പോകാനുള്ള പ്രവർത്തനം അന്ന് തുടങ്ങുന്നു. അന്ന് തുടങ്ങിയതുപോലെ ഞാൻ സാധാരണ പോകുന്നത് നവംബർ, ഡിസംബർ, ജാനുവരി ആയിരുന്നു. കാരണം ഇച്ചിരി കൂളായിരുന്നു അന്നൊക്കെ, അല്ലെങ്കിൽ ചൂടല്ലേ.
ഓ
അപ്പോൾ യൂറോപ്പിലേ കഴിഞ്ഞിട്ട് ഞാൻ പോകുമായിരുന്നു. ഞാൻ യൂറോപ്പിലേക്ക് അത് പോയിട്ട് 30 കൊല്ലത്തോളം, ഞാൻ പറഞ്ഞത് 98 പോകുന്നു. അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയത് മിനിസ്ട്രി അവിടെ ഗൾഫിൽ. അപ്പോൾ 3 മാസം അവിടെ, അല്ലാത്തവൻ യൂറോപ്പിൽ ഇവിടെ വരെ വളരെ ചുരുക്കമായിരുന്നു. വന്നാൽ ഒരാഴ്ച രണ്ടാഴ്ച. പലപ്പോഴും ഗൾഫിലുള്ള ഫ്ലൈറ്റ് ബോംബെയിന്നോ കാലിക്കറ്റിൽ നിന്നൊക്കെ എടുക്കുന്നത്, കാരണം യൂറോപ്പിൽ നിന്ന് പോകുന്നതിനേക്കാൾ സുരക്ഷിതം അതാണ്.
ഇങ്ങോട്ട്.
അതുകൊണ്ട് ഇന്ത്യൻ ഫ്ലൈറ്റാണ് ഞാൻ സാധാരണ ഇന്ത്യയിൽ വന്നപ്പോൾ തന്നെ. അങ്ങനെയൊക്കെ അല്ലാതെ ഞാനിങ്ങനെ അവധിക്ക് വരുമൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ എവിടെ പോയാലും അവിടെയാണ് പ്രസംഗിക്കുന്നത്. ഞാൻ യൂറോപ്പിൽ പോയി അവർക്ക് വേണ്ടി മാത്രം എന്ന് കർത്താവിനോട് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ അതൊക്കെ വളരെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഗതിയാണ്. എൻ്റെ അധികാരികൾ പറഞ്ഞു, അച്ഛാ ജർമ്മനെങ്കിലും പഠിക്കാതെ ഇച്ചിരി ഇറ്റാലിയൻ പഠിക്കാതെ പോയാൽ രക്ഷപ്പെടുകയില്ല. ഞാൻ പറഞ്ഞു, ഈശോ എന്നോട് പറഞ്ഞു പോകാൻ.
ആമേൻ.
It is Jesus who told me. അപ്പോൾ ഈശോ ഭാഷ ഉപയോഗിച്ചോളൂ. ഇന്ന് വരെ ഞാൻ ഈ ഭാഷയൊന്നും അറിയത്തില്ല, ഈ മുറി ഇംഗ്ലീഷ് മാത്രം. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ പറ്റും.
പരിശുദ്ധാത്മനൊന്നും അസാധ്യമായിട്ടില്ല.
ഒന്നും അസാധ്യമില്ല. ഈശോ എത്ര പേരെ ഉപയോഗിച്ചാണ് ഈ ട്രാൻസ്ലേഷനും.
ഭാഷകൾക്ക് അപ്പുറമുള്ളവനാണ് പരിശുദ്ധാത്മാവ്.
ഈ ട്രാൻസ്ലേഷൻ കേൾക്കാനാണ് ആയിരക്കണക്കിന് ആളുകൾ ധ്യാനത്തിന് വരുന്നവർക്ക്. ഇവിടെയാണ് ആത്മാവിൻ്റെ പ്രവർത്തനം നിങ്ങൾ കാണേണ്ടത്.
പ്രവർത്തനം.
എൻ്റെ മിടുക്കല്ല, ഞാൻ വാക്ചാതുര്യമുള്ളവനോ പ്രാസംഗികനോ അല്ല. എനിക്ക് ഭാഷയില്ല. ഇംഗ്ലീഷ് നിങ്ങൾക്കറിയാം, ഉള്ളി മുറി ഇംഗ്ലീഷ് ഞാൻ പഠിച്ച പറഞ്ഞാൽ എന്നെക്കാൾ എത്രയോ നല്ല ഇംഗ്ലീഷ് പറയുന്ന പ്രാസംഗികർ നമുക്കുണ്ട്. ഞാൻ പറയാൻ കാരണം ഈ ഭാഷയോ അല്ലെങ്കിൽ വാക്ചാതുര്യമോ ഒന്നും കർത്താവിന് വേണ്ട. കർത്താവിന് വേണ്ട നിന്നെയാണ്. നീ പൂർണ്ണമായിട്ട് കൊടുക്കാൻ തയ്യാറോ, ഉപയോഗിക്കും.
അഭിഷേകം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ യാതൊരു തടസ്സങ്ങളുമില്ല.
അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഗിലാംപരെ രോഗം 14 കൊല്ലം മുമ്പ് വരുന്നതിന് മുമ്പ് വരെ ഞാൻ പോകുമായിരുന്നു. ഞാൻ 5000 പേർക്ക് മാമോദിസ കൊടുക്കാനൊരു തീരുമാനമെടുത്തു. അതങ്ങനെയാണ് ഈ സംഭവമായിട്ട് കണക്റ്റഡ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും.
കേട്ടിട്ടുണ്ട്.
അത് തിരിച്ചു വരുമ്പോഴാണ് എനിക്ക് പനിയും വയറ്റിലർച്ചയും ഒക്കെ ഉണ്ടായി ഈ ഗിലാംപരെ രോഗമായി തളരുന്നതെല്ലാം 2011.
ഗൾഫ് മേഖലയിൽ അതിശക്തമായിട്ട് പരിശുദ്ധാത്മാവിനടുത്ത് ഉപയോഗിച്ചു.
ഓ ഞാൻ
അനേക കർത്താവിനെ കണ്ടുമുട്ടുവാനും ഈശോയെ രക്ഷകനുമായി സ്വീകരിക്കാൻ ദൈവം ഇടവരുത്തി.
പക്ഷേ എനിക്കൊത്തിരി സഹനങ്ങളുണ്ടായി കേട്ടോ. ആദ്യമൊന്നും ബാലിശമായിരുന്നു, ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്, അടി കൊള്ളേണ്ടി വന്നിട്ടുണ്ട്.
ഓ
ഒരു 13 ദിവസം ആഹാരമില്ലാതെ ഒരു പ്രശ്നം കിടന്നു.
പക്ഷെ അച്ഛനിത് പറയുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ടാണ് അച്ഛൻ പറയുന്നത്, പക്ഷെ അതൊരു കൊടിയ സഹനങ്ങൾ തന്നെയാണ്.
ഞാൻ
അതിനെങ്ങനെ അതിജീവിക്കാൻ സാധിച്ചു അച്ഛൻ?
അത് ജോർജി, എനിക്ക് ഏത് സഹനം വന്നാലും എൻ്റെ കൺമുമ്പിൽ കാണുന്നത് ക്രൂശിതനായ ഈശോയാണ്. അതായത് എൻ്റെ കൺമുമ്പിൽ ക്രൂശിതൻ ഒരിക്കലും മാറുകയില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ചെരുപ്പിൽ തന്നെ ഞാൻ ഒരു മാസം ഒന്ന് വീണു, കട്ടിലേന്ന് വീണു, കൊച്ചു പിള്ളേർ വീഴുന്നു പോലെ എൻ്റെ കാല് മുറിഞ്ഞിട്ടുമുണ്ട്, ഇപ്പം നീരുണ്ട്, ഞാനത് കെട്ടിവെച്ചാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്ത് അതുപോലെ ശാരീരിക വേദനയോ മാനസിക വേദന ഉണ്ടാകുമ്പോൾ ഞാൻ ഈശോയെ നോക്കും. അപ്പോൾ അവിടെ എല്ലാം ഉണ്ട്.
ആമേൻ.
ഇതിൻ്റെ ഒറിജിൻ എൻ്റെ അമ്മയാണ്. ഇപ്പോഴും അമ്മയെ നന്ദിയോടെ ഓർക്കും. മനസ്സിൻ്റെ വേദന, തിരസ്കരണം, എൻ്റെ എല്ലാ വേദനയും അവൻ്റെ ശരീരത്തുണ്ട്.
ഓ
അതുകൊണ്ട് ഞാൻ ഇപ്പോഴും കുരിശുരൂപം കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ആ കുരിശുരൂപത്തിന് വേണ്ടി പ്രസംഗിക്കുന്നത്.
ഓ ആമേൻ.
പല ആളുകളും എന്നെ തെറ്റിദ്ധരിക്കും, ഞാൻ ചില റീത്തിനെതിരാണെന്നോ അല്ലെങ്കിൽ ചില പാരമ്പര്യത്തിനെതിരാണെന്നോ. എനിക്കൊന്നുമില്ല, എൻ്റെ ക്രൂശിതനാണ് എൻ്റെ ശക്തി. അപ്പോൾ ഇതെല്ലാം പ്രഭു ഞാൻ ഓർക്കണം, എനിക്ക് ഒരിക്കൽ 39 അടി തന്നു ചൂരവടിക്ക്. അതായത് ഒമാനിൽ വെച്ചായിരുന്നു. ഞാൻ ഏകദേശം 59 എനിക്ക് തോന്നുന്നു. ഒമാനികൾക്കൊരു മുറിയിൽ ഒരു കോഴ്സ് പോലെ കർത്താവിനെ പറ്റി പറയായിരുന്നു. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു, എന്നെ ജയിലിലാക്കി അടിച്ച്. അതൊക്കെ എനിക്ക് പക്ഷേ ആ അടിയൊക്കെ ഒരു കർത്താവിൻ്റെ ചുമ്മനവനെ. ഇപ്പോഴും ഈ വേദനകളെല്ലാം കണിശം.
കർത്താവിനെ പ്രതിയുള്ള വലിയൊരു ആനന്ദമായിട്ടത് അല്ലേ?
ഈശോയെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ അവൻ നമുക്ക് ഉമ്മ തരും. ആ ഉമ്മയാണ് ഇത്. ഈ ഉമ്മ ഓരോന്നും, ഈ കിസ് ഓരോന്നും എനിക്ക് ആത്മീയ ശക്തിയാണ്. അത് ഞാൻ പറയാം.
ഈ സഹനങ്ങളിലൂടെ നമുക്കിങ്ങനെ ഓരോ സഹനവും നമുക്കറിയാലോ, കർത്താവ് സംസാരിക്കുന്ന, ആത്മാവ് ഇടപെടുന്ന വഴികളാണ്. അപ്പോൾ ഈ സഹനങ്ങളിലൂടെ യൂറോപ്പിൻ്റെ മണ്ണിലേക്ക് പരിശുദ്ധാത്മാവ് ഒരു പുതുവഴി തുറന്നതായി പലപ്പോഴും അച്ഛൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഞങ്ങൾക്ക് പലപ്പോഴും ഇത് ബോധ്യമായിട്ടുണ്ട്.
ഓ,
പൗലോസ് ശ്ലീഹ ഏഷ്യയിൽ വചനം പ്രസംഗിക്കാൻ പോയപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ഏഷ്യയിൽ വചനം പ്രസംഗിക്കേണ്ട. അപ്പോൾ ചില തടസ്സങ്ങളും ചില ബ്ലോക്കുകൾ തന്നെ ദൈവം കർത്താവ് അനുവദിക്കുന്നൊപ്പം ദൈവം മറുഭാഗത്ത് മറ്റൊരു വഴി തുറക്കുകയാണ്.
കർത്താവ് അനുവദിക്കും.
അപ്പം അതിശക്തമായിട്ട് ഈ ന്യൂറോപ്പതി അസുഖവും അതുപോലെ തന്നെ കഠോരമായ ഈ ശാരീരിക പീഡകളും അതിലേറെ പ്രായത്തിൻ്റേതായ അവശതകളെല്ലാം ഉണ്ടായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ഒരു തീ സാന്നിധ്യമായിട്ട് ദൈവവചനത്തിൻ്റെ ആ കൊടുങ്കാറ്റായിട്ട് തന്നെ ഞാൻ അത് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. യൂറോപ്പിൻ്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം പരിശുദ്ധാത്മാ അച്ഛനെ കഴിഞ്ഞ നാളുകളിലെല്ലാം ശക്തമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്പിൽ അച്ഛനിലൂടെ യൂറോപ്പിലെ സഭയ്ക്ക്, അവിടുത്തെ ജനത്തിന്, അവിടെയുള്ള ആ കുടുംബങ്ങൾക്ക് ആത്മാവ് തരുന്ന ആ ഫലങ്ങളെക്കുറിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അച്ഛനൊന്ന് വിവരിച്ചാൽ ഒത്തിരി നന്നായിരിക്കും.
ഞാൻ പറഞ്ഞല്ലോ, കാരിസ്ഭവനിൽ നിന്ന് പോകുന്ന വേദനിച്ച് ബാംഗ്ലൂരിൽ കഴിയുന്ന കാലം ഞാൻ ഈ ഒരു സ്വപ്നം പറഞ്ഞതുപോലെ വേറൊരു സ്വപ്നം എനിക്കുണ്ടായി. ഞാനൊരു സ്വപ്നക്കാരനാണ്. അപ്പോൾ അതിതായിരുന്നു, യൂറോപ്പ്.
യൂറോപ്പിൽ വിശ്വാസം നഷ്ടപ്പെട്ട അതുപോലെ വളരെ മോശമായ ജീവിതം കഴിക്കുന്നവർക്ക് കർത്താവ് ഒരിക്കൽ വെളിപ്പെടുത്തി. അവിടെ വെച്ച് ഈശോയോട് പോകാൻ പറയുന്നതും ഞാൻ എൻ്റെ അധികാരികളോട് പറയുന്നത് എനിക്ക് പോകണം ഞാൻ പറഞ്ഞു. അപ്പോൾ അധികാരികൾ പറഞ്ഞു ഭാഷ പഠിക്കാൻ പോകരുത്. ഈശോ, ഞാൻ പറഞ്ഞു ഭാഷ പഠിക്കാൻ പോയാൽ 3 മാസം 6 മാസം എനിക്ക് പ്രസംഗിക്കണം, എനിക്ക് അവധിയോ അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ പോകാനോ സമയം കളയാൻ പറ്റത്തില്ല, സമയമില്ല, തീർന്നു.
സമയമില്ല. ആമേൻ.
അതെപ്പോഴും എൻ്റെ ചിന്ത അതാണ്. അപ്പോൾ അങ്ങനെ പോകുന്നു. ആദ്യം പോയി ജർമ്മനിക്കാണ്. അന്ന് ഒരു 56 പേരെയോ 60 പേരേ ഉള്ളൂ. അപ്പം വിചാരിച്ചും കണ്ടപ്പം കുറച്ച് പേരേ ഉള്ളൂ. അപ്പം വിചാരിച്ചും കൂടെ വന്ന് കേരളത്തിൽ കണ്ടിട്ടുണ്ട് ധ്യാനത്തൊക്കെ ആയിരക്കണക്കിന് ആളുകളെ. അന്ന് അച്ഛൻ പറഞ്ഞു ഒരു 2 പൂജ്യം കൂടെ ചേർത്തു എന്നിട്ട് പ്രസംഗിക്കാൻ. ആ ഒരു ധ്യാനം അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ തീ പോലെ യൂറോപ്പിലെല്ലാം പറഞ്ഞു പരത്തി.
ആമേൻ.
അങ്ങനെയാണ് വീണ്ടും വീണ്ടും പോകുന്നു. ഇവിടുത്തെ പോലെ തന്നെ ഞാൻ ഓരോ ആഴ്ചയിലും പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ അത് എനിക്കൊത്തിരി സന്തോഷം ഉണ്ട് അവിടെ പ്രസംഗിക്കുന്നതിൽ. എനിക്ക് സന്തോഷത്തിന് വേറൊന്നുമില്ല. കാരണം അന്നൊക്കെ ഇപ്പം വിചാരിച്ചുമാരുടെ കൂടി അവിടെയൊക്കെ കിടക്കുന്നു. ഇപ്പോഴാണ് ഹോട്ടലിലൊക്കെ പോയി താമസിക്കുക. എനിക്ക് മേലാത്തോണ്ട് വീൽ ചെയറിലായതുകൊണ്ട്, കാരണം എനിക്കൊരു ഡിസേബിളിനുള്ള മുറി എനിക്ക് വേണ്ടത് കൊണ്ട്. ഇല്ല എങ്കിൽ അതെ ഞാൻ സാധാരണഗതിയിൽ എവിടെയെങ്കിലും കിട്ടുന്നിടത്ത് കിടക്കും. അങ്ങനെ ഇവിടുത്തെ പോലെ തന്നെ എല്ലാ ആഴ്ചയിലും ധ്യാനമായിരുന്നു. അപ്പോൾ കർത്താവ് എനിക്ക് ഒത്തിരി കമ്പാനിയൻസിനെ തന്നു. വിദേശ രാജ്യത്തിൽപ്പെട്ട രോഗശാന്തി കിട്ടിയവർ. ഞാൻ ഈ രോഗശാന്തിയെ പറ്റിയൊന്നും പ്രസംഗിച്ചില്ലെങ്കിലും, അതായത് ആമ രോഗമുണ്ടായിരുന്ന രോഗം ഒരു ധ്യാനത്തിൽ സുഖപ്പെട്ട ആളാണ് ഗാബി എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഇപ്പോഴും പ്രസംഗിച്ച് നടക്കുന്ന ആൾ. ഇവിടെ മകനാണെങ്കിൽ ഡോക്ടർ, അത് MBBS പഠിക്കുന്നു. ദൈവവും ഇല്ല, എല്ലാവരും തമ്മാടിത്തരമായിരുന്നു. ഒരു ധ്യാനം കൂടി മാനസാന്തരപ്പെട്ടവനും എൻ്റെ കുടുംബവും എൻ്റെ കൂടെ. അങ്ങനെ ഒത്തിരി ഉണ്ട് പ്രവർത്തിച്ചു.
കർത്താവ് അങ്ങനെ പ്രവർത്തിക്കുകയാണ് ശക്തമായിട്ട്.
അതാണ് ഇവിടെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പം എൻ്റെ ജീവചരിത്രത്തിൽ ഞാൻ പറയുന്ന പോലെ ഞാനല്ല പോയത്, ഈശോ ആണ്.
Praise the Lord. ആമേൻ.
ഞാൻ പ്രസംഗിച്ചില്ല, ഈശോ ആണ് പ്രവർത്തിച്ചു മുഴുവൻ അവൻ. ഞാൻ പിന്നെ ഒരു കഴുതയെ പോലെ കൊടുത്തു തന്നെ. അതിൽ ഞാൻ അവിശ്വസ്തത കാണിച്ചിട്ടില്ല, പിശുക്കും കാണിച്ചിട്ടില്ല.
ആമേൻ.
ഏത് വേദനയുണ്ടെങ്കിലും ഏത് വിശപ്പുണ്ടെങ്കിലും, അതെ ഇപ്പം ഞാൻ നിങ്ങളുടെ ആഹാരത്തിൻ്റെ കാര്യം ചോദിച്ചു, ഞാൻ പറഞ്ഞു, എനിക്ക് വിശപ്പ് ആഹാരം ഒരു പ്രശ്നമല്ല.
Praise the Lord.
എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഹാരം പ്രസംഗമാണ്.
വചനം കൊടുക്കണം.
ആത്മാക്കൾ ഉണ്ട്. പിന്നെ ഈ പ്രസംഗിക്കുന്ന എനിക്ക് ഇത് തീറ്റയാണ്, റിയലി എൻ്റെ തീറ്റയാണിത്.
അല്ല, അത് മാർക്കോസ് 16:20 പറയുന്നത് പോലെ അവരെല്ലായിടത്തും പോയി വചനം പ്രസംഗിച്ചു, അവരോടുകൂടെ കർത്താവ് പ്രവർത്തിച്ചു, അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിച്ചു. അപ്പൊ ഈ ഒരു ദൈവവചനത്തിന്റെ വലിയ അഭിഷേകമാണ് യൂറോപ്പിലെ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് അച്ഛൻ്റെ കരങ്ങളിലൂടെ അവിടുത്തെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്.
ജർമ്മനിയിലുള്ള ഡോക്ടർമാർ പറയും, Manjackal ക്ഷീണിക്കുമ്പം ഒരു മൈക്രോഫോൺ കൈ കൊടുത്താൽ എല്ലാ ക്ഷീണവും പൊക്കോളും.
അല്ല, അതെ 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 അതെ.
അവർക്കറിയാമായിരുന്നു.